എന്താണ് യാഥാർത്ഥ്യം? നമ്മളീ കാണുന്ന, തൊട്ടറിയുന്ന ഭൗതിക ലോകം, ഇതാണോ എല്ലാം? അതോ ഇതിനെല്ലാം അപ്പുറം നമുക്ക് കാണാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു സത്യമുണ്ടോ? ഡോക്ടർ ടോണി നേതറിന്റെ പഠനങ്ങൾ നമ്മളെ ശരിക്കും ഞെട്ടിക്കുന്നൊരാശയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം നമ്മൾ കാണുന്ന ഈ വസ്തുക്കളല്ല, മറിച്ച് ബോധമാണ്. ആഴത്തിലുള്ള ഈ കാഴ്ചപ്പാടിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് സഞ്ചരിച്ചു നോക്കാം. ഈ യാത്രയുടെ തുടക്കം വളരെ വ്യക്തിപരമായ ഒരിടത്തു നിന്നാണ്. ഈ പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ ടോണി നേതർ പറയുന്നൊരു കാര്യമുണ്ട്. ജീവിതം ആനന്ദമാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് ദൂരെയായിരുന്നു. അപ്പോ ഇത് വെറുമൊരു ഫിലോസഫിയല്ല. വേദനയും കഷ്ടപ്പാടും നിറഞ്ഞ ഈ ലോകത്ത് നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുള്ള ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള ഒരു യാത്രയുടെ തുടക്കമാണിത്. ഡോക്ടർ നേതർ ചോദിക്കുന്ന ഈ ചോദ്യം ഒരു പക്ഷേ നിങ്ങളുടെ ഉള്ളിലുമില്ലേ? ചുറ്റും യുദ്ധവും ദുരിതവുമൊക്കെ കാണുമ്പോൾ ഇതിനൊന്നും ഒരു പരിഹാരവുമില്ലേ എന്ന് നമ്മൾ നിസ്സഹായരായി ചിന്തിച്ചു പോകാറില്ലേ? ആ ഒരു ചോദ്യമാണ് ഈ അന്വേഷണത്തിന്റെ എല്ലാം അടിത്തറ. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഒരു അന്വേഷണമായിരുന്നു. സ്വന്തം നാട്ടിലെ യുദ്ധത്തിന്റെ ഭീകരത നേരിട്ട് കണ്ടു. മനുഷ്യരുടെ വേദന കുറയ്ക്കാൻ ഒരു ഡോക്ടറായി. തലച്ചോറിന്റെയും മനസ്സിന്റെയും രഹസ്യങ്ങൾ തേടി. ഒടുവിൽ ശാസ്ത്രത്തെയും ബോധത്തെയും ഒരുമിപ്പിക്കുന്ന ഒരു പുതിയ വഴിയിലെത്തിച്ചേർന്നു. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ? കണ്ണിൽ കണ്ടാലേ വിശ്വസിക്കൂ. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും തൊട്ടറിയുന്നതുമൊക്കെയാണ് സത്യമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ ഈ പുസ്തകം ആ വിശ്വാസത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ നമ്മളെ ഒന്ന് കബളിപ്പിക്കുകയാണെങ്കിലോ? ഒന്നോർത്തു നോക്കൂ, നൂറ്റാണ്ടുകളോളം മനുഷ്യർക്ക് സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമായിരുന്നു. കോപ്പർനിക്കസ് വന്നിട്ട് അല്ല, ഭൂമിയാണ് സൂര്യനെ ചുറ്റുന്നത് എന്ന് പറഞ്ഞപ്പോ ആളുകൾക്കത് വിശ്വസിക്കാനേ പറ്റില്ല. അതൊരു തരം അസമ്മതമായിട്ടാണ് അവർക്ക് തോന്നിയത്. ഇതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടത്? ഇന്ന് നമുക്ക് പാറ പോലെ ഉറപ്പുള്ളതെന്ന് തോന്നുന്ന സത്യങ്ങൾ പോലും നാളെ മാറി മറിഞ്ഞേക്കാം. അപ്പോ നമുക്ക് ആ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. സൂര്യൻ ഭൂമിയെ ചുറ്റുന്നില്ല എന്നതുപോലെ ഈ കാണുന്ന കല്ലും മണ്ണും കെട്ടിടങ്ങളും നിറഞ്ഞ ഭൗതിക ലോകമല്ല പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ അടിസ്ഥാനമെങ്കിലോ? ഈ പുതിയ കാഴ്ചപ്പാടിൽ ബോധം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കുന്ന ബോധമല്ല കേട്ടോ. നമ്മുടെ ചിന്തകളോ വികാരങ്ങളോ ഒന്നുമല്ല. മറിച്ച് ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനും അടിസ്ഥാനമായ ഒരു മഹാബോധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഉത്ഭവിക്കുന്ന ഒരു അനന്തമായ സമുദ്രം പോലെയൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഈ രണ്ട് കാഴ്ചപ്പാടുകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. നിലവിലെ സയൻസ് എന്താ പറയുന്നത്? നമ്മുടെ തലച്ചോറിലെ രാസപ്രവർത്തനങ്ങളാണ് ബോധമുണ്ടാക്കുന്നതെന്ന്. എന്നാൽ ഈ പുതിയ മാതൃക നേരെ തിരിച്ചാ പറയുന്നത്. ബോധം എല്ലായിടത്തും എപ്പോഴുമുണ്ട്. നമ്മുടെ തലച്ചോറൊരു റിസീവർ പോലെ അത് പിടിച്ചെടുത്ത് പ്രകടിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതിന്റെ അർത്ഥമെന്താണെന്നറിയാമോ? നമ്മൾ വെറും നാഡീകോശങ്ങളുടെ ഒരു കൂട്ടമല്ല. ആ അനന്തമായ ബോധത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. ഈ ആശയം മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരുദാഹരണമില്ല. റേഡിയോ സ്റ്റേഷനിൽ നിന്ന് വരുന്ന തരംഗങ്ങളെയാണ് റേഡിയോ ശബ്ദമാക്കി മാറ്റുന്നത്, അല്ലേ? റേഡിയോ പൊട്ടിപ്പോയാൽ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റില്ല. പക്ഷേ റേഡിയോ സ്റ്റേഷനിലെ സംപ്രേഷണം അവിടെ തന്നെയുണ്ടാവും. അതുപോലെയാണ് തലച്ചോറും. തലച്ചോറ് നശിച്ചാൽ ആ വ്യക്തിയുടെ ബോധം പ്രകടമാകില്ല, പക്ഷേ ആ അടിസ്ഥാന ബോധം പ്രപഞ്ചത്തിൽ എപ്പോഴും നിലനിൽക്കുന്നു. ഇവിടെയാണ് കേട്ടോ കാര്യങ്ങൾ ശരിക്കും ത്രില്ലിംഗ് ആകുന്നത്. ഇന്നത്തെ ഫിസിക്സ് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനമായി ഒരു ഏകീകൃത മണ്ഡലം അഥവാ യൂണിഫൈഡ് ഫീൽഡിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ മണ്ഡലത്തിന് ശാസ്ത്രജ്ഞർ നൽകുന്ന നിർവചനങ്ങളും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള വേദഗ്രന്ഥങ്ങൾ ശുദ്ധബോധത്തിന് നൽകുന്ന വിവരണങ്ങളും തമ്മിൽ അവിശ്വസനീയമായ സാമ്യമുണ്ട്. രണ്ടും ഒരേ കാര്യത്തെക്കുറിച്ചാണോ ഈ സംസാരിക്കുന്നത്?
അപ്പോ ഇതാണ് ഏറ്റവും നിർണായകമായ പോയിന്റ്. ഇത് കേൾക്കാൻ രസമുള്ളൊരു തത്വശാസ്ത്രം മാത്രമല്ല, ഈ പറയുന്ന അനന്തമായ ബോധസമുദ്രത്തിലേക്ക് നമുക്കിറങ്ങിച്ചെല്ലാനും അത് നേരിട്ട് അനുഭവിച്ചറിയാനും സാധിക്കുമെന്നാണ് ഈ പഠനം പറയുന്നത്.
ഈ അനുഭവം നേടാനുള്ള വഴികളെ ബോധത്തിന്റെ സാങ്കേതിക വിദ്യകൾ എന്നാണ് വിളിക്കുന്നത്. കാരണം അതൊരു ചിട്ടയായ രീതിയാണ്. പുരാതന വേദ പാരമ്പര്യത്തിൽ നിന്നുള്ള അതീന്ദ്രിയ ധ്യാനം പോലുള്ള പരിശീലനങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ പതിയെ ശാന്തമാക്കി ആ ആഴത്തിലുള്ള ബോധതലത്തിലേക്കെത്താൻ കഴിയുമെന്നാണ് പറയുന്നത്.
ഓക്കെ, പക്ഷേ ഈ മാറ്റം ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണോ? അല്ല. ഇവിടെയാണ് ഈ ആശയം ശരിക്കും വിപ്ലവകരമാകുന്നത്. ഒരാളുടെ ഉള്ളിലുണ്ടാകുന്ന സമാധാനത്തിന് ഒരു തരംഗം പോലെ ആ സമൂഹം മുഴുവൻ പടർന്നു പിടിക്കാൻ കഴിയുമെങ്കിലോ?
ഈയൊരു പ്രതിഭാസത്തിന് ഒരു പേരുണ്ട്, മഹർഷി പ്രഭാവം. സിമ്പിളായി പറഞ്ഞാല്, ഒരു സ്ഥലത്തെ കുറച്ചാളുകൾ ഒരുമിച്ച് ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ ആ പ്രദേശത്തെ മൊത്തത്തിലുള്ള സാമൂഹിക സമ്മർദ്ദവും കുറ്റകൃത്യങ്ങളും കുറയുന്നു. ഇത് വെറുമൊരു വിശ്വാസമല്ല, ശാസ്ത്രീയമായി പഠിക്കപ്പെട്ട, അളക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. വെറുതെ പറയുന്നതല്ല, ഇതിന് തെളിവുകളുണ്ടോ? ഉണ്ട്. ഉദാഹരണത്തിന് പതിനേഴ് വർഷം നീണ്ട ഈ പഠനം നോക്കൂ. സമാധാനം സൃഷ്ടിക്കാൻ വേണ്ടി ധ്യാനിക്കുന്നവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അമേരിക്കയിലെ കൊലപാതകവും മറ്റു കുറ്റകൃത്യങ്ങളും വാഹനാപകടങ്ങളും അടങ്ങുന്ന ആ സൂചിക എത്ര വ്യക്തമായിട്ടാണ് താഴേക്ക് വരുന്നത്.
ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കണക്ക് വരുന്നത് വാഷിംഗ്ടൺ ഡി സിയിൽ നിന്നാണ്. അവിടെ നടത്തിയൊരു പരീക്ഷണത്തിൽ ധ്യാനിക്കുന്നവരുടെ സംഘം വലുതായപ്പോൾ അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളുടെ നിരക്കിൽ എത്ര കുറവുണ്ടായെന്നറിയാമോ? ഇരുപത്തിമൂന്ന് ശതമാനം. ഇതൊരു ചെറിയ മാറ്റമല്ല, യാദൃശ്ചികമായി സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തത്ര വലിയൊരു കുറവ്.
അപ്പോ ഇതിന്റെയെല്ലാം രത്നചുരുക്കം എന്താണ്? ഒരു സമൂഹത്തിലെ വ്യക്തികളുടെ ഉള്ളിൽ സമാധാനം കൂടുമ്പോൾ ആ സമൂഹത്തിലെ മൊത്തം ടെൻഷനും സമ്മർദ്ദവും കുറയുന്നു. സമാധാനം വർദ്ധിക്കുന്നു, ആളുകളുടെ ജീവിത നിലവാരം തന്നെ സ്വാഭാവികമായി മെച്ചപ്പെടുന്നു.
അപ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന നിഗമനം ഇതാണ്: ലോകസമാധാനത്തിനും സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കും വേണ്ടിയുള്ള പരിഹാരം പുതിയ നിയമങ്ങളോ ആയുധങ്ങളോ അല്ല, മറിച്ച് ഓരോ വ്യക്തിയുടെയും ഉള്ളിലുണ്ടാകുന്ന സമാധാനമാണ്. ആന്തരിക സമാധാനമാണ് ബാഹ്യസമാധാനത്തിന്റെ അടിത്തറ.
ഈ യാത്രയുടെ അവസാനം എന്താണ് കാത്തിരിക്കുന്നത്? ആഴത്തിലുള്ള ധ്യാനത്തിലൂടെ കടന്നുപോയ ഒരാൾ തന്റെ അനുഭവം വിവരിക്കുന്നത് കേൾക്കൂ. ഞാൻ എല്ലായിടത്തുമുണ്ടെന്നും എന്റെ ബോധമാണ് സർവതുമെന്നും ഞാൻ കാണുന്നു. അതായത് താൻ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട ഒരാളല്ല, മറിച്ച് ഈ പ്രപഞ്ചം തന്നെയാണ് താൻ എന്ന ആഴത്തിലുള്ള ഒരു തിരിച്ചറിവാണത്.
അപ്പോ ഈ വിശകലനം നമ്മളെ എല്ലാവരെയും ഒരു വലിയ ചോദ്യത്തിന് മുന്നിൽ നിർത്തുകയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ബോധത്തിന്റെ ഒരു പ്രകടരൂപമാണെങ്കിൽ കേവലം ശരീരവും മനസ്സും എന്ന് നാം കരുതുന്ന നമ്മൾ യഥാർത്ഥത്തിൽ ആരാണ്? ഈ ചോദ്യം സ്വയം ചോദിക്കാനുള്ള ഒരവസരമാണിത്.